ഇനി അങ്ങനെയല്ല, 30 ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. 25 ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ല എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. വണ്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം. പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിംഗ് പാർക്ക് ചെയ്താൽ പണി പോകും, ലൈസൻസ് കിട്ടില്ല. പാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് റോഡിലോട്ട് കിടന്നാലും ലൈസൻസ് കിട്ടത്തില്ല. അങ്ങനെ പാർക്കിംഗ് വളരെ പ്രധാനമാണ്. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അതിനാണ് പാർക്കിംഗ്, റിവേഴ്സ് എടുക്കുക.
ബൈക്കിൽ 3 പേര് പോകുന്നത്
മൂന്നുപേര് പോകാൻ പാടില്ല. മൂന്നുപേര് കുഞ്ഞിനെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ പോകാം. അല്ലാതെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈൻ അടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. കോടതിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കേണ്ടി വരും, വളരെ സമയമെടുക്കും.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാൽ
ലൈസൻസ് ഇല്ലാത്തൊരു വണ്ടി ഓടിച്ചാലും പിടിക്കും. അതുപോലെ തന്നെ ഈ നമ്പർ പ്ലേറ്റ് വിസിബിൾ ആയിരിക്കണം.
സാറേ, ഈ ഫ്രീക്കന്മാരുടെ എങ്ങനെ ഒഴിവാക്കും? കാരണം ഭയങ്കര.
പിന്നെ അവരോട് ഞാൻ പറഞ്ഞില്ല, ഫ്രീക്കന്മാർക്ക് വേണ്ടി അവർക്ക് തന്നെ അവർ പ്രത്യേകം, അവരെ നമ്മൾ അവഗണിക്കുന്നില്ല. അവർക്ക് പ്രത്യേകമായ ഒരു സ്ഥലം അവർ തന്നെ കണ്ടെത്തി അതിനകത്ത് സർക്കസ് ചെയ്യാനും തലകുത്തി മറിയാനും എല്ലാ സംവിധാനം ഉണ്ടാക്കിയിട്ട് വന്നാൽ പെർമിഷൻ കൊടുക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് അവരോട് നമുക്ക് ബഹുമാനം തന്നെയാണ്. പക്ഷെ റോഡിൽ വേണ്ട. അവർ ചെയ്യുന്ന അഭ്യാസങ്ങളൊക്കെ ഒരു അവരെ കഴിവ് തന്നെയായിരിക്കാം, പക്ഷേ റോഡിൽ വേണ്ട എന്നുള്ളതേ ഉള്ളൂ.